നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളിൽ മലയാള സിനിമ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്ന സമയമാണിത്. ജയസൂര്യ, സിദ്ദിഖ്, മുകേഷ്, രഞ്ജിത്ത്, ബാബുരാജ്, മണിയൻപിള്ള രാജു തുടങ്ങിയ പ്രമുഖരൊക്കെ ജാമ്യത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്ന സമയം. മലയാള ചലച്ചിത്ര മേഖലയെ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്തംഭിപ്പിച്ചു കഴിഞ്ഞു. ഓണച്ചിത്രങ്ങൾക്കുള്ള പ്രമോഷൻ പോലും ഇപ്പോൾ അവതാളത്തിലാണ്. മാത്രമല്ല, ആരോപിതരായ പ്രമുഖ താരങ്ങളെ മാറ്റേണ്ടി വന്നതുകൊണ്ട് പരസ്യ വിപണിയിലും കോടികളുടെ നഷ്ടമാണ് ഉണ്ടായത്. ഈ സാഹചര്യത്തിലാണ് ഇത്തരം വെളിപ്പെടുത്തലുകളുടെ നൈതികതയെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ഉയരുന്നത്. 10ഉം 20ഉം വർഷങ്ങൾക്ക് മുമ്പുണ്ടായ സംഭവങ്ങൾ അപ്പോഴൊന്നും പ്രതികരിക്കാതെ ഇപ്പോൾ ഒരു ബോംബായി പൊട്ടിക്കുന്നത് എന്തിനാണെന്നാണ് ചോദ്യം ഉയരുന്നത്. ഇതിന് മറുപടിയായി ഇരയാക്കപ്പെട്ടവർ പറയുന്നത് അക്കാലത്ത് അതൊന്നും പറയാനുള്ള സാഹചര്യമില്ലായിരുന്നുവെന്നും ആരും കൂടെ നിൽക്കില്ലായിരുന്നു എന്നുമാണ്. അവസരം നഷ്ടപ്പെടുമായിരുന്നു എന്നൊക്കെയായിരുന്നു അവർ വിശദീകരിക്കുന്നത്. എന്നാൽ അമ്മയും മാക്ടയും WCCയും ഒക്കെ വരുന്നതിന് മുമ്പ് യാതൊരു കോംപ്രമൈസും ഇല്ലാതെ ജീവിച്ചിട്ടും താരമായ ഒരു നടിയുടെ ജീവിതമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അതാണ് സുനന്ദ നായർ എന്ന karthika. 80കളിലെ മോഹൻലാൽ karthika താരജോഡിയിലൂടെ മലയാളികൾ ഏറെ സ്നേഹിച്ച നടി. സോഷ്യൽ മീഡിയയിലെ സിനിമാ ഗ്രൂപ്പുകളിൽ ഇപ്പോൾ നടി കാർത്തികയെക്കുറിച്ചുള്ള പോസ്റ്റുകളാണ് വൈറലാകുന്നത്. സിനിമയിൽ അവസരങ്ങൾ കിട്ടാൻ വേണ്ടി വഴങ്ങിക്കൊടുക്കുകയും എല്ലാവിധ സഹകരണവും നൽകിയിട്ട് ഇന്നാളാകാൻ വേണ്ടി നാലാൾ കേൾക്കെ പണ്ടത്തെ കാര്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്യുന്ന അഭിനവ കുലസ്ത്രീകൾ അറിയണം ഈ നടിയെ എന്ന ആമുഖത്തോടെയാണ് പോസ്റ്റ് പ്രചരിക്കുന്നത്. 80കളിലെ മലയാള സിനിമയുടെ മുഖശ്രീ തന്നെയായിരുന്നു നടി karthika. 84 മുതൽ 89 വരെയുള്ള 5 വർഷമാണ് അവർ സജീവമായിരുന്നത്. തലസ്ഥാന ജില്ലയിലെ അറിയപ്പെടുന്ന ബാഡ്മിന്റൺ പ്ലെയർ ആയിരിക്കെയാണ് ബാലചന്ദ്ര മേനോന്റെ മണിച്ചപ്പ് തുറന്നപ്പോൾ എന്ന ചിത്രത്തിലൂടെ അവർ നായികയായത്. ആക്ടിംഗ് കരിയർ തുടങ്ങുമ്പോൾ സുനന്ദ എന്ന തന്റെ യഥാർത്ഥ നാമധേയം തിരുത്തി karthika ആയത് മാത്രമാണ് ചലച്ചിത്ര ജീവിതത്തിൽ നടി നടത്തിയ ഒരേയൊരു ഒത്തുതീർപ്പ്. കഥ ആവശ്യപ്പെടാത്തതായ ഒരു ആലിംഗനത്തിന് പോലും നിന്നു കൊടുക്കാതിരുന്ന നടിയായിരുന്നു അവർ. എന്നിട്ടും karthika അന്നത്തെ ലേഡി സൂപ്പർ സ്റ്റാറായി. മോഹൻലാലിനൊപ്പം താളവട്ടം, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, ജനുവരി ഒരു ഓർമ്മ എന്നീ ചിത്രങ്ങളൊക്കെ സൂപ്പർ ഹിറ്റായിരുന്നു. ദേശാടനക്കിളി കരയാറില്ല, കരിയില കാറ്റ് പോലെ, ഇടനാഴിയിൽ ഒരു കാലച്ച തുടങ്ങിയ ചിത്രങ്ങളും ശ്രദ്ധേയമായിരുന്നു. അങ്ങനെയാണ് അവർ തമിഴിലും കാസ്റ്റ് ചെയ്യപ്പെടുന്നത്. അന്ന് തനിക്കൊപ്പം അഭിനയിക്കുന്ന നടിമാരുമായി ചുംബന രംഗങ്ങൾ റീടേക്ക് എടുക്കുന്ന kamalahasanന്റെ രീതിയൊക്കെ ഇൻഡസ്ട്രിയിൽ കുപ്രസിദ്ധമായിരുന്നു. എന്നാൽ karthika ആർക്കും വഴങ്ങിയില്ല. 1987-ൽ ഇറങ്ങിയ മണിരത്നത്തിന്റെ നായകൻ എന്ന തമിഴ് ചിത്രത്തിലാണ് kamalahasanും കാർത്തികയും ആദ്യമായി അവസാനമായി ഒന്നിച്ചഭിനയിച്ചത്. സിനിമയ്ക്ക് മുന്നേ നടന്ന ഒരു ഫോട്ടോഷൂട്ട് വേളയിൽ അനാവശ്യമായ ഒരു ശരീരസ്പർശനത്തിന് മുതിർന്ന kamalahasanന്റെ കൈ തട്ടിമാറ്റി അവർ പ്രതിഷേധമറിയിച്ചു. ഇതിന് പ്രതികാരമെന്നോണം ഷൂട്ടിങ്ങിനിടെ തന്റെ മകളായി അഭിനയിക്കുന്ന കാർത്തികയുടെ മുഖത്തടിക്കുന്ന സീനിൽ കമൽ ശരിക്കടിച്ചതായി പരാതി വന്നു. ഇതേ തുടർന്ന് karthika ഉടക്കി. സിനിമയുടെ ചിത്രീകരണം തന്നെ നിന്നു. അന്നത്തെ ഉഗ്രപ്രതാപിയായ ഉലകനായകന്റെ സമ്മർദ്ദത്തിന് വഴങ്ങാതെ മണിരത്നം കാർത്തികയുടെ ഭാഗത്തു നിന്നു. പിന്നെ കമൽ ക്ഷമ പറഞ്ഞാണ് പ്രശ്നം ഒതുക്കിയതെന്ന് അക്കാലത്ത് തമിഴ് മാധ്യമങ്ങളിൽ വാർത്തകൾ വന്നിരുന്നു. കാർത്തികയുടെ തൊഴിൽ അവസാനിപ്പിക്കൽ തീരുമാനത്തിന്റെ കാരണവും അതേ സിനിമ ആയിരുന്നുവെന്നതും പലരും എഴുതുന്നുണ്ട്.
86-ൽ ഇറങ്ങിയ അനിൽ സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രമായ അടിവേരുകൾ എന്ന സിനിമയിൽ ജീപ്പിൽ നിന്നും കാലുയർത്തി ഇറങ്ങവേ അടിവസ്ത്രം കാണുന്ന ഒരു രംഗമുണ്ടായിരുന്നു. ഇത് എഡിറ്റിംഗിൽ കട്ട് ചെയ്ത് മാറ്റാൻ karthika ആവശ്യപ്പെട്ടെങ്കിലും അത് നടന്നില്ല. ഇതും അക്കാലത്ത് നാനയടക്കമുള്ള മാസികകളിൽ വന്നതാണ്. ഇങ്ങനെ മീറ്റുവും വനിതാ മുന്നേറ്റവും എൻ്റെ ശരീരം എൻ്റെ അവകാശം എന്ന ക്യാമ്പയിനുമൊന്നും ഇല്ലാത്ത കാലത്താണ് karthika തൻ്റെ ഇടത്തോടെ ഒറ്റയ്ക്ക് പോർമുഖം തുറന്നത്. അതിൻ്റെ പേരിൽ അവർക്ക് അവസരങ്ങളൊന്നും നഷ്ടപ്പെട്ടില്ല. പിന്നീട് വിവാഹം കഴിഞ്ഞ് അമേരിക്കയിലേക്ക് പോയ അവർ വർഷങ്ങൾക്ക് ശേഷമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ഇപ്പോഴും അവർ മാധ്യമങ്ങളിൽ നിന്ന് അകലം പാലിക്കുകയാണ് പതിവ്.